നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കോർവൈ അടവ് 2 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കോർവൈ അടവ് 2-ന്റെ ചൊല്ല് ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം എന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോർവൈ അടവിന്റെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇരു കൈയും ശിഖരം നെഞ്ചിന്റെ ഭാഗത്തേക്ക് പിടിക്കുക. ത തേയ് താം എന്ന് പറയുമ്പോൾ രണ്ട് കൈയും രണ്ട് വശത്തേക്ക് നീട്ടി പിടിക്കുക. ഇതിൽ വലത് കൈ മലർത്തി പിടിക്കണം. ഒന്നും കൂടി. ത തേയ് താം. ഇനി ധി തേയ് താം എന്ന് പറയുമ്പോൾ വലത് കൈ കമഴ്ത്തി വെക്കുക. ധി തേയ് താം. ഇനി തത്തേ താം എന്ന് പറയുമ്പോൾ പിന്നിലേക്ക് തിരിയുക. ത തേയ് താം. ഇടത് കൈ അളപത്മം മുകളിലേക്കും വലത് കൈ അളപത്മം താഴേക്കും പിടിച്ച് ധി തേയ് താം എന്ന് പറയുമ്പോൾ മുന്നിലേക്ക് തിരിയുക. ഒന്നുകൂടി ചെയ്യാം. ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം. തത്തേ താം രണ്ടിന്റെ ഇടതുഭാഗം കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇരു കൈയും ശിഖരം നെഞ്ചിന്റെ ഭാഗത്തേക്ക് പിടിച്ച് ത തേയ് താം എന്ന് പറയുമ്പോൾ ഇടത് കൈ മലർത്തി പിടിക്കുക. ധി തേയ് താം എന്ന് പറയുമ്പോൾ ഇടത് കൈ കമഴ്ത്തി പിടിച്ച് അടുത്ത തത്തേ താമിന് നമ്മൾ പിന്നിലേക്ക് തിരിയുക. ത തേയ് താം. ഇടത് കൈ താഴെ അളപത്മം, വലത് കൈ മുകളിലേക്ക് അളപത്മം പിടിച്ച് ധി തേയ് താം. തത്തേ താമിന്റെ കാലുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം. ഇടതുഭാഗം അരമണ്ഡലത്തിലിരുന്ന് ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം. കോർവൈ അടവ് 2-ന്റെ കയ്യും കാലും ഒരുമിച്ച് ചൊല്ലു പറയാതെ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. കോർവൈ അടവ് 2-ന്റെ കയ്യും കാലും ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത തേയ് താ ധി തേയ് താ ത തേയ് താ ധി തേയ് താ ത തേയ് താ ധി തേയ് താ ത തേയ് താ ധി തേയ് താം. ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം ത തേയ് താം ധി തേയ് താം. കോർവൈ അടവ് 2 എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ കോർവൈ അടവ് 3 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.